പ്രോജക്റ്റുകളും ഇപ്പോൾ വെളിച്ചം എന്ന പദ്ധതി, അതേപോലെ നവോത്ഥാൻ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഇങ്ങനെയുള്ള പദ്ധതി, SC/ST ഡിപ്പാർട്ട്മെൻറ്റിൽ താങ്കൾ കൊണ്ടുവന്ന പദ്ധതി, ഇതൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട പദ്ധതിയാണ്. അതുകൊണ്ടാണല്ലോ താങ്കളെ ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ബ്രോ എന്ന് വിളിച്ചത്. അതിന് വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. താങ്കളുടെ Facebook പോസ്റ്റുകളോട് എനിക്കും പല ഘട്ടങ്ങളിലും വിയോജിപ്പുകൾ തോന്നിയിട്ടുണ്ട്, പല ഘട്ടങ്ങളിലും അത് താങ്കൾ ഇടേണ്ടിയിരുന്നു എന്ന്. പക്ഷേ അതിനൊക്കെ അപ്പുറം അതൊരു Civil Service ഉദ്യോഗസ്ഥൻ താങ്കളുടെ എല്ലാ സാധ്യതകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നടത്തിയ പരീക്ഷണങ്ങളാണ്. അതൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്യും. എനിക്കറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട് ശ്രീ N Prashanth. കാര്യം ഈ വിഷയത്തിലൊക്കെ രാഷ്ട്രീയമായിട്ട് താങ്കളെ വേട്ടയാടുന്നില്ല, അതൊക്കെ വലിയ ഗൗരവത്തോടു കൂടി താങ്കൾ കാണുന്നില്ല. ഈ ദിവ്യസഭയുടെ ഭാഷ ഒന്ന് കടമെടുക്കുകയാണെങ്കിൽ ഈ ജയതിലകിനൊക്കെ ഈ കർണ കവച കുണ്ടലങ്ങളും അതിൻ്റെ സംരക്ഷണം നൽകുന്നത് ആരായിരിക്കും?
എനിക്ക് അറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല അദ്ദേഹത്തിൻ്റെയൊക്കെ സോഴ്സ് എന്താണ്. എനിക്ക് തോന്നുന്നത് ഒരു അധികാരത്തിൽ കുറേ കാലം ഇരിക്കുമ്പോഴേ കുറേ നെറ്റ്വർക്ക്, കുറേ കണക്ഷൻസ്, കുറേ സംഭവങ്ങളൊക്കെ വരുമായിരിക്കും. പിന്നെ അധികാരം നോക്കൂ, ഇപ്പോൾ ഒരു ചില പോസ്റ്റുകളിൽ ഇരിക്കുമ്പോൾ അതിൻ്റെതായ ചില പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഫിനാൻസ് സെക്രട്ടറി ആയിട്ടിരിക്കുന്നു. ഫിനാൻസ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളുടെയും ഫയൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. ഫിനാൻസ് ഇൻസ്പെക്ഷൻ വിങ് ഉണ്ട്, മറ്റേ ഉണ്ട്, ആൾക്കാരെ വിരട്ടാൻ പറ്റും, ഇങ്ങനെ നൂറ് ഇങ്ങനെ പകയൊക്കെ ഉള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കയ്യിൽ ഫിനാൻസ് ഇൻസ്പെക്ഷൻ വിങ് പോലുള്ളൊരു ആയുധം കൂടെ കിട്ടുകയാണെങ്കിൽ ആൾക്കാർ പേടിക്കില്ലേ? പിന്നെ എല്ലാം സാമ്പത്തികമാണ്, എവറിത്തിങ് is മണി. അപ്പോൾ ഒരു അതൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. പിന്നെ ആൾക്കാർ കാണില്ലേ കുറേ കാലം അദ്ദേഹം
ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. അപ്പോൾ ഈ ജയതിലകുമായി ബന്ധപ്പെട്ടുണ്ടായ താങ്കളുടെ ചില അനുഭവങ്ങൾ താങ്കൾ പങ്കുവച്ചു. ഇനിയിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇടപെടാൻ കഴിയുന്ന ഒരാളാണ് ചീഫ് സെക്രട്ടറി. ഞാനത് ആവർത്തിച്ച് ചോദിക്കുന്നത്, ഇപ്പോൾ ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറി ആയിട്ട് 30-ാം തീയതി വിരമിക്കുകയാണ്. ഇനി പുതുതായിട്ടൊരു പുതിയ ചീഫ് സെക്രട്ടറി വരണം. പക്ഷേ ചീഫ് സെക്രട്ടറി ഇക്കാര്യത്തിൽ നിർണായക തീരുമാനമെടുത്ത് ഈ സിസ്റ്റത്തിനോടൊപ്പം നിൽക്കേണ്ടതിനു പകരം ഈ സീനിയർ ഉദ്യോഗസ്ഥൻ്റെ വാക്ക് കേൾക്കുന്നു എന്ന് തോന്നൽ താങ്കൾക്കുണ്ടാവുന്നുണ്ടോ? അതുകൊണ്ടാണ് താങ്കൾക്ക് സഹികിട്ട് ഇതൊരു live സ്ട്രീമിംഗ് വേണ്ടി വരും, റെക്കോർഡ് സ്ട്രീമിംഗ് വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ താങ്കളുടേതുപോലെ താങ്കൾ ചിന്തിക്കുന്നത് പോലെ ആവാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് മാറ്റുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ വലിയ സമ്മർദ്ദങ്ങൾ നമ്മുടെ ചീഫ് സെക്രട്ടറി താങ്ങാൻ പറ്റുന്നില്ലേ?
നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്ന പദവി അതിനനുസരിച്ച് അത് ആ പദവിക്ക് ഒരു ധർമ്മമുണ്ട്, ആ പദവിക്കൊരു ഡ്യൂട്ടിയുണ്ട്, ഒരു നിയതമായ ഒരു എന്താ പറയുക, ചെയ്യേണ്ടതായിട്ടും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് ഓരോ പദവിക്കുമുണ്ട്. ആ പദവിയുടെ ആ ഡൊമെയിൻ അകത്ത് നിന്നുകൊണ്ട് നിങ്ങളത് ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ സ്വധർമ്മം ചെയ്തു എന്ന് പറയും. നമ്മൾ ഈ ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ സ്വധർമ്മം ചെയ്യണമെന്ന് പറയാം. സ്വധർമ്മം, പരധർമ്മം ചെയ്യരുത്. മറ്റുള്ളവരുടെ ധർമ്മം ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. അതായത് മറ്റുള്ളവർ പറയുന്നതോ അവരുടെ ശുപാർശയോ അവരുടെ എടുത്തിട്ട് എത്ര നന്നായി ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അവനവൻ്റെ ധർമ്മം ആത്മാർത്ഥമായിട്ട് ചെയ്യുക, അത് പറ്റുന്ന പോലെ ചെയ്യുക, ഏറ്റവും നന്നായിട്ട് ചെയ്യുക. അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളതല്ല, ഒരു പക്ഷേ അതിൻ്റെ റിസൾട്ട് മരണമാണെങ്കിൽ പോലും അത് ചെയ്യണം എന്നാണ് പറയുന്നത്. അതിന് കറേജ് വേണം. അത് കറേജിയസ് ആയിട്ടത് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റാണ് ഞാനായാലും ചീഫ് സെക്രട്ടറി ആണെങ്കിലും ചെയ്യേണ്ടത്.
അത്രേ അതിൽ പറയാനുള്ളൂ. ഒരു ഞാൻ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാൻ ആളല്ല. അവരവരുടെ കഴിവിൻ്റെ പരമാവധി ആയിരിക്കാം അവരവർ ചെയ്യുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അവനവൻ്റെ കറേജിൻ്റെയും കൂടെ ലിമിറ്റ്സ് നോക്കിയിട്ട് വേണമല്ലോ അത് പറയാൻ. I am nobody to judge.
Correct, കറക്റ്റ്.
പക്ഷേ ഫെയർ ആയിരിക്കണം.
അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോൾ ഫെയർ ആയിരിക്കുക എന്നുള്ളത് ഞാനാണെങ്കിലും എൻ്റെ മുമ്പിൽ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഞാൻ ഫെയർ.
ഈ എൻ പ്രശാന്തിന് ഇപ്പോൾ എനിക്കൊന്ന് 2022 മുതൽ പ്രൊമോഷൻ ഡ്യൂ ആണ്.
അതെ
ആ പ്രൊമോഷൻ അടക്കം അന്യായമായി തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന കാര്യവും താങ്കൾ ഇന്നലെ ഹിയറിംഗിൽ പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കി, ഞാൻ വായിച്ചതാണ്. അപ്പം ഇതൊക്കെ എന്താണ് ചെയ്യുന്നത്?
അതെ അതെ,
ഇങ്ങനെ പ്രതികാര ബുദ്ധിയോടുകൂടി ഒരു ജൂനിയർ ഉദ്യോഗസ്ഥനോട് പെരുമാറാൻ പാടുണ്ടോ? അപ്പോൾ താങ്കൾക്ക് എനിക്കൊന്ന് 15 ഇയേഴ്സിന് സർവീസ് ഉണ്ട് അല്ലേ? വേണ്ടി വന്നാൽ കേരളത്തിലെ ചീഫ് സെക്രട്ടറിയും ആവാം.
അതാണ് ഞാൻ പറഞ്ഞ, നിങ്ങൾക്കൊരാളെ ഇഷ്ടമില്ല. അതെ, ഞാൻ പറഞ്ഞ ഒരാളെ ഇഷ്ടമില്ല എന്നായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമില്ല എന്ന് വിചാരിച്ച് അയാളുടെ ഫയലിനകത്താണോ അത് കാണിക്കുന്നത്? ഇപ്പം ഞാൻ ഒന്ന് ആലോചിക്കും, ഞാനൊരു വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് അരുൺ ഭായിയെ ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങളൊരു എന്തോ ഒരു പെറ്റീഷനോ മറ്റോ ഇട്ടു, ആ വകുപ്പിലൊരു ആപ്ലിക്കേഷൻ ഇട്ടു. ഞാൻ നോക്കിയിട്ട് ഇല്ല, അരുൺ ബ്രോ എനിക്കിഷ്ടമല്ല, ഞാൻ മൂപ്പർക്കെതിരെ എഴുതും. അങ്ങനെയാണോ ഭരണ സംവിധാനം പ്രവർത്തിക്കുക? ആ റൂൾസ് നോക്കി അതിനകത്ത് എന്താണെന്ന് നോക്കിയിട്ടല്ലേ ചെയ്യുക. അതാണ് ഫെയർനെസ്.
വൈരാഗ്യ ബുദ്ധിയോടുകൂടി താങ്കളെ വേട്ടയാടുകയാണ്.
അതിനെയാണ് റൂൾ ഓഫ് ലോ എന്ന് പറയുന്നത്. ആ റൂൾ ഓഫ് ലോ സ്വാഭാവികം, ഒബ്വിയസ് അല്ലേ? ഒന്ന് ആലോചിച്ചു നോക്ക്, 6 മാസത്തിനുള്ളിൽ ക്ലോസ് ചെയ്യേണ്ട ഡിസിപ്ലിനറി ആക്ഷൻ 3 വർഷമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഇത് പലർക്കും പബ്ലിക്കിന് അറിയാത്തൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഡിസിപ്ലിനറി ആക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം, അതായത് അച്ചടക്ക നടപടി തുടങ്ങി എന്ന് മാത്രമേ ആൾക്കാർ വായിക്കുള്ളൂ. ഈ അച്ചടക്ക നടപടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ IASനകത്ത് മാത്രമല്ല മിക്ക എല്ലാ സർവീസിനകത്ത് എന്ന് വെച്ചാൽ ഈ നടപടിക്രമം ക്ലോസ് ചെയ്യുന്നത് വരെ പിന്നീട് അയാൾക്ക് പ്രൊമോഷൻ കിട്ടില്ല. അപ്പം ഇത് നുള്ളി പിച്ചി മാന്തി അല്ലെങ്കിൽ Facebook ഇൽ പോസ്റ്റ് ഇട്ടു ഇങ്ങനത്തെ ബാലിശമായ എന്ത് സാധനം ഇട്ടിട്ടും നിങ്ങൾക്കൊരു നടപടി തുടങ്ങാം. തുടങ്ങി വെച്ചിട്ട് ഇത് വർഷങ്ങളോളം കൊണ്ടുപോകാം. അപ്പോൾ അത്രയും നാൾ എന്താ നിങ്ങൾക്ക് പ്രൊമോഷൻ തരാതിരിക്കാം. ഇതാണ് ഗെയിം. ഈ ഗെയിം എന്താണെന്ന് ഈ ഗവൺമെൻറ്റിന് അകത്തിരിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് 2022 ഭയങ്കര അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. എന്താണെന്നറിയോ, കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്തൊരു കമ്പനി EMCC എന്ന് പറഞ്ഞൊരു കമ്പനി, അത് വിദേശ കമ്പനിയാണോ എന്ന് ഗവേഷണം നടന്നുകൊണ്ടിരിക്കുക 3 വർഷമായിട്ട്. കൊച്ചിയിൽ ROCയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കമ്പനി വിദേശ കമ്പനിയാണോ എന്ന്, അതും രസം എന്താണെന്ന് വെച്ചാൽ ആ കമ്പനിയായിട്ട് വിദേശ കമ്പനിയായിട്ട് എഗ്രിമെന്റ് വെക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ വിദേശ കമ്പനിയായിട്ട് ആദ്യം ഇത് MG Rajamanickam IAS agreement ഒപ്പുവെച്ചു. അസെന്റ് എന്ന് പറഞ്ഞ ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് ഉണ്ടായിരുന്നല്ലോ 2020.
അതെ,
അവിടെ ഗവൺമെന്റിന് വേണ്ടി രാജമാണിക്യം ഒപ്പിട്ട് കഴിഞ്ഞു. ആ കരാറിൻ്റെ ഉപകരാറായിട്ടാണ് ഒരു വർഷത്തിന് ശേഷം KSINC MD എന്നുള്ള നിലയ്ക്ക് ഞാനെന്തുവാണ് വെറുതെ ഈ കപ്പൽ ഉണ്ടാക്കി കൊടുക്കാനുള്ള കരാറാണ് ഒപ്പിടുന്നത്.
അവർ എന്താ പറയുക, ആഴക്കടൽ മത്സ്യബന്ധനത്തിന് വേണ്ടിയുള്ള പോളിസി കരാറ് രാജമാണിക്യം അവിടെ ഒപ്പിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഇവർക്ക് വേണ്ടുന്ന യാനങ്ങൾ കപ്പലുണ്ടാക്കി കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഇവർ ഈ കപ്പൽ വേറെ എവിടെ കൊണ്ട് ഉപയോഗിച്ചാലും നമുക്കൊന്നും പറയാനില്ല. It's like Ashok Leyland. ഇപ്പോൾ അശോക് ലേലാൻഡോ ടാറ്റയോ ഒരു ബസ് നിർമ്മിച്ച് കൊടുക്കുമ്പോൾ നിങ്ങളിത് എവിടെയാണ് ഓടിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് പെർമിറ്റ് ഉണ്ടോ, ലൈസൻസ് ഉണ്ടോ, ഇതുണ്ടോ എന്നൊന്നും നമ്മൾ അന്വേഷിക്കില്ല, ഉണ്ടാക്കി കൊടുക്കല്ലേ ഉള്ളൂ. ഞങ്ങളുടെ ജോലി അതാണ്. ഞങ്ങൾ വർഷാവർഷമായിട്ട് KSINC ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണിത്. ഞങ്ങൾ തമിഴ്നാട്ടിലോ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രോജക്റ്റ് അതിൽ നല്ല വലിയൊരു എമൗണ്ടിൻ്റെതായതുകൊണ്ട് അത് ഞങ്ങൾ ചാടി പിടിച്ചതാണ്. അപ്പോൾ അഭിമാനത്തോടെ അത് ഞങ്ങൾക്ക് കിട്ടിയൊരു പ്രോജക്റ്റായിരുന്നു. ഗവൺമെൻറ് ഓൾറെഡി എഗ്രിമെൻ്റ് ഒപ്പിട്ടതാണ്. അപ്പോൾ രാജമാണിക്യം ഒപ്പിടുമ്പോൾ അത് ഇന്ത്യൻ കമ്പനിയും അതേ കമ്പനിയായിട്ട് ഒരു വർഷത്തിന് ശേഷം ആ രാജമാണിക്യത്തിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ ബേസിസിൽ ഞാൻ ഒപ്പിടുമ്പോൾ അത് വിദേശ കമ്പനിയായി മാറുന്ന ഒരു മാജിക്കാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് എന്നിട്ട് വിദേശമാണോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഇതേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന സാധനം 3 വർഷമായിട്ട് ഗവേഷണം നടക്കാം. അപ്പം ഇതിനകത്ത് പോയിന്റ് എന്ന് വെച്ചാൽ നമുക്കും അറിയാം ഇത് ഗെയിം എന്താണെന്ന് അറിയാമല്ലോ, ഇതിങ്ങനെ പൂട്ടാതെ വെച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ ആ പ്രൊമോഷൻ കൊടുക്കാതിരിക്കാം. 2022 എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിനുശേഷം എൻ്റെ ജൂനിയേഴ്സ് ആയിട്ടുള്ള 9 ഓഫീസേഴ്സിന് എൻ്റെ മേലെ പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞു. പോട്ടെ, ഞാൻ മസൂറിയിൽ പോയി ക്ലാസ് എടുത്ത പിള്ളേർ വരെ ഉണ്ട് അതിനകത്ത്. ഇതിനകത്ത് ഞാനൊരു ഈഗോയോ ഇത് വലിയ സംഭവമൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ എപ്പോഴേ ഇതൊക്കെ ബഹളം ഉണ്ടാക്കണം. ഞാൻ ഒന്നുമില്ല, ഞാൻ ഗവൺമെൻറ്റിനെതിരെ കേസ് പോലും പോയിട്ടില്ല. ഞാൻ പറഞ്ഞ ഗവൺമെൻറ്റിന് ബോധ്യം വരും. ഞാൻ എഴുതി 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 കൊടുത്ത് let the government dispose the matter. Government dispose ചെയ്യുന്നും കൂടി ഇല്ല.
അത് ഇത് ചീഫ് സെക്രട്ടറിക്ക് മനസ്സിലാകാത്തതാണോ എൻ പ്രശാന്ത്?
തീരുമാനം എടുത്ത് ക്ലോസ് ചെയ്താൽ എനിക്ക് കോടതിയിൽ പോവാം.
നേരിട്ട് ചീഫ് സെക്രട്ടറിയോട് ഈ കാര്യങ്ങൾ താങ്കൾ അവതരിപ്പിക്കുകയില്ലേ? പിന്നെ എന്താ അതിനകത്തൊരു നടപടി വരാത്തത്? ഇത് ആരാണ് ഇതിന് പിന്നിൽ നിന്ന് കളിക്കുന്നത്? ഈ ജയതിലക് മാത്രമാണോ?
ഞാനിപ്പോൾ
ഈ ഒരു ജയതിലക് ആൻഡ് കോ ഉണ്ടോ ഇതിന് പിന്നിൽ?
ഇതിൽ ഞാൻ അതാണ് പറഞ്ഞത്, ഇതൊരു സിസ്റ്റമിക് ഇഷ്യൂ ആണ്. ജയതിലക് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ കണ്ടിട്ടോ ഇത് IAS പോരെ എന്നൊക്കെ പറഞ്ഞിട്ടോ അതിൽ കാര്യമില്ല. ഇത് ഫെയർ ആയിരിക്കണം, സിസ്റ്റം ഫെയർ ആയിരിക്കണം, ധർമ്മം വേണം, ചെയ്യുന്നതിലൊരു ധർമ്മം വേണം, ശരി വേണം, ഒരു ഉളുപ്പ് വേണം, നമ്മൾ ഈ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ തമ്മിൽ ബന്ധം വേണം. അല്ലാതെ ഒരു ഹിപ്പോക്രസിയിൽ ഓടാൻ പറ്റില്ല. നമ്മൾ പുറമേയൊക്കെ വലിയ ഡയലോഗ് അടിക്കുകയും യഥാർത്ഥത്തിൽ ഇങ്ങനെ ആയിപ്പോയ ഒരു പോയിന്റ് നമ്പർ. ഇപ്പോൾ ഈവൻ ഫെയർനെസ്സിൻ്റെ ഇഷ്യൂ പറയുമ്പോൾ സസ്പെൻഷൻ്റെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ മോൻ 6ാം ക്ലാസ്സിലാണ്. അപ്പോൾ 6ാം ക്ലാസ്സിൽ അവൻ്റെ ക്ലാസ്മേറ്റ് ഒരു പയ്യനുണ്ട്. അവൻ ഇൻസ്റ്റാഗ്രാമിലൊരു എന്തോ ഒരു പോസ്റ്റ് ഇട്ടു, സ്കൂളിൽ സീനിയർ ഏതോ കുട്ടിയെ പറ്റി എന്തോ പോസ്റ്റ് ഇടുകയോ എന്തോ ചെയ്തു. അപ്പോൾ അവനെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. 2 ദിവസം കഴിഞ്ഞിട്ട് പാരൻസിനെ വിളിച്ചു, പാരൻസ് സംസാരിച്ച് അവനെ എന്നിട്ട് തിരിച്ചെടുത്തു. രണ്ടാമത്തെ ദിവസം തിരിച്ചെടുത്തു. അപ്പോൾ എൻ്റെ മോൻ ചോദിക്കുക, അച്ഛൻ Facebook പോസ്റ്റ് ഇട്ടിട്ട് 6 മാസമായിട്ടും വീട്ടിൽ തന്നെ ഇരിപ്പാണല്ലോ. ഒരു സ്കൂളിലെ കുട്ടിയെ പോലും 2 ദിവസത്തിൽ കൂടുതൽ പുറത്തിരുത്താൻ പറ്റാത്ത വിഷയമാണ് Facebook ഇലെ പോസ്റ്റ്. ഇതെന്താണ് ഇതിൻ്റെ ഗൗരവമൊക്കെ നിങ്ങൾക്കും അറിയാം. ഒരു ഈ ജോലിയായിട്ട് ഒരു ബന്ധമുള്ള കാര്യമല്ല.
അല്ല, ഇതൊന്നും Civil Service ഇന്റെ ചട്ടലംഘനമല്ലല്ലോ, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ. പക്ഷേ ഇത് പ്രശാന്തിനെ മനഃപൂർവ്വം ഒരു പണി കൊടുക്കണമെന്ന് വെച്ചാൽ ഒരാൾക്ക് പണി കൊടുക്കാൻ വേണ്ടി ഒരു അച്ചടക്ക നടപടി ഇനിഷ്യേറ്റ് ചെയ്യാൻ മാത്രമേ ഇതിനൊക്കെ പറ്റൂ.
അല്ല,
ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ക്ലോസ് ചെയ്യുന്നത് എന്താണ്, ഏത് ചട്ടപ്രകാരമാണ് പ്രശാന്തിനെതിരെ നടപടി എടുക്കാൻ പറ്റുന്നത്? അതൊന്നും നടക്കുന്ന കാര്യമില്ലല്ലോ. ഞാനതാ ചോദിച്ചത്, ഈ ജയതിലക് ആൻഡ് കോ എന്ന് പറയുന്നൊരു പ്രസ്ഥാനമുണ്ടോ എന്നുള്ളത് ഞാൻ ചോദിക്കുക, അങ്ങനെ ഒരു ലോബി ഉണ്ടോ? കാര്യം താങ്കളെ ഒരു പണി കൊടുത്തേക്കാം.
അല്ല, നല്ല ചോദ്യം. ആക്ച്വലി ഈ ജയതിലക് ആൻഡ് കോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ജയതിലകിന് അത്രയും പ്രാധാന്യം കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ഒരു സംബഡി ആൻഡ് കോ, ഒരു ഗ്യാങ് അപ്പ് ഉണ്ട് എന്നുള്ളത് ഫാക്റ്റാണ്. ഇത് ഒരു നമ്മൾ ഈ സിനിമയിൽ എന്താണ് പവർ ലോബിയോ അല്ല, ഇത് പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന മാതിരി എല്ലായിടത്തും ഇതൊക്കെ ഉണ്ട്.
അതെ,
ഇപ്പൊ IAS-നകത്തും അതുണ്ട്. ഈ അവരുടെ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ എൻ്റെ ഈ പ്രശ്നങ്ങൾ മുഴുവനും രാഖി രാമാനം തീർക്കാൻ പറ്റുമെന്ന് എനിക്കും അറിയാം, നന്നായിട്ട് എനിക്കറിയാം, അതിനുള്ള മാർഗവും എനിക്കറിയാം.
ഒന്ന് വഴങ്ങി കൊടുക്കണം, ഒരു ഒത്തുതീർപ്പ്.
സത്യമായിട്ടും ഇത് അറിയാം, ഇവിടെ സർവീസിനകത്തുള്ളവർക്കും ഒക്കെ അറിയാം, അരുൺ ഭായിക്കും ഒക്കെ അറിയായിരിക്കും. വഴങ്ങൽ മാത്രമല്ല, ഇത് പോകേണ്ട ചാനലുകളുണ്ട്. ഇപ്പൊ ഇത് ഇപ്പോൾ മത മേലധ്യക്ഷന്മാര് അല്ലെങ്കിൽ വലിയ ബിസിനസ്സുകാർ, ഇങ്ങനെ പലരും ഉണ്ട്. ഇതൊക്കെ റെഡിയാക്കി തരുന്ന ആൾക്കാരുണ്ട്. ഇവർ വഴിയൊക്കെ പോയി കഴിഞ്ഞാൽ പടപടയെന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ തീർന്നു കിട്ടും. പിന്നെ അവരുടെ ആളായിട്ട് നിൽക്കണം, അത്രേ ഉള്ളൂ. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ് അൺഫോർച്ചുനേറ്റ് ട്രൂത്ത്. ഇത് നേരെ ചൊവ്വേ മര്യാദയ്ക്ക് ആ ഒരു വ്യവസ്ഥാപിത മാർഗത്തിൽ ഞാൻ എഴുതി കൊടുത്ത് അതിന് പരിഹാരം കിട്ടുമെന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഞാനൊരു മണ്ടനാണെന്ന് തോന്നുന്നുണ്ടാവും ഇതൊക്കെ അറിയുന്നവർക്ക്. ഇങ്ങനെയല്ലല്ലോ മോനെ പോകേണ്ടത്.